Ramadan സ്പെഷ്യലായിട്ട് ഇന്ന് നമ്മൾ ഒരു നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്. അതായത് തരിപ്പോള, തരി വെച്ചിട്ട്, അതായത് റവ വെച്ചിട്ട് ചെയ്യുന്ന നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്. നല്ലൊരു കേക്കൊക്കെ പോലെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാധനമാണ്. സിമ്പിളാണ് ചെയ്യാൻ വേണ്ടിയിട്ട്, വലിയൊരു പണിയൊന്നുമില്ല. നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കുക്ക് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു തരിപ്പോള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് നോക്കാം. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലോട്ടേക്ക് നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് പാലും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് 3/4 കപ്പ് ഓയിലാണ്. ഞാനിപ്പോൾ ഇവിടെ 1/2 കപ്പ് ഓയിലും പിന്നെ 1/4 കപ്പ് മെൽറ്റ് ചെയ്ത ബട്ടറുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 3/4 കപ്പ് മുഴുവനായിട്ട് ഓയിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ 3/4 കപ്പ് ബട്ടർ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് baking powder ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആ മുട്ടയുടെ മണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അടിച്ചെടുത്ത ബാറ്ററി ഞാനിതാ ഒരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് നല്ല കട്ടിയുള്ള തൈരാണ്. അതായത് അധികം പുളിയൊന്നും ഇല്ലാത്ത നമുക്ക് ഇവിടെയൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന തൈരുണ്ടല്ലോ, അതാണ്. അപ്പം 3/4 കപ്പ് ഞാൻ അളന്ന് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കട്ടിയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ തൈര് മിക്സിയുടെ ജാറിൽ ഇടാണ്ട് നിന്നത് എന്താണെന്ന് വെച്ചാൽ തൈര് കൂടെ ചേർത്തിട്ട് മിക്സിയിൽ അടിച്ച് കഴിഞ്ഞാൽ ബാറ്റർ നന്നായിട്ട് ലൂസായി പോവും. അതുകൊണ്ടാണ് നമ്മൾ തൈര് ഈ ഒരു സമയത്ത് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് വറുത്ത റവയാണ്. അപ്പോൾ വറുത്ത റവ തന്നെ എടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ വറുത്ത റവ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രൈ പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തരിപ്പോളക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ടിയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ റവ കൂടെ ചേർക്കുമ്പം കുറച്ചൊന്ന് ബാറ്ററി തിക്കാവും. ഇനി നമുക്ക് ഈ തരിപ്പോള വേവിക്കാനുള്ള ചെറിയൊരു പാന് ചൂടാക്കി അതിൽ 1 ടേബിൾ സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് വറുത്തെടുക്കുക.
ഇനി ഈ സെയിം പാനിലോട്ടേക്ക് തന്നെ നമ്മുടെ റവയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുന്നതിന് മുന്നേ ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 20 മുതൽ 30 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് അടി കരിഞ്ഞു പോകും. ഇനി അടി കരിയെന്നുള്ള പേടിയുണ്ടെങ്കിൽ താഴെ എന്തെങ്കിലും പഴയ ഫ്രൈ പാനോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പം ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പം മുകൾ ഭാഗം കുറച്ചൊന്ന് സെറ്റായിട്ടാകുമ്പം ഞാനിതിൻ്റെ മേലെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച ആ ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇട്ട് കൊടുത്താൽ ഇത് താഴോട്ട് പോയി പോകും. അതുകൊണ്ടാണ് മേലെ ഭാഗം കുറച്ചൊന്ന് സെറ്റായിട്ടാകുമ്പം നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഒരു 30 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ തരിപ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് ഉറച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അതാ ഒരു കത്തി വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പം സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ടാവും നമ്മളെ പോള ആയിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇത് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, മേലൊക്കെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. കുറച്ചൊന്ന് ചൂടാറിയിട്ടാകുമ്പം നമുക്കിത് പുറത്തെടുക്കാം. കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലെയുള്ള ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. നല്ലൊരു ഫ്ലേവറും നല്ല സ്മെല്ലൊക്കെ ഉള്ളൊരു കേക്കാണ്. റമദാനൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. റവയാന്ന് കരുതിയിട്ട് ആരും ട്രൈ ചെയ്ത് നോക്കാണ്ടിരിക്കണ്ട, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും and thank you for watching.